നമസ്കാരം. കഴിഞ്ഞ ദിവസം ശ്രീജൻ ഭട്ടാചാര്യ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചിരുന്നു. നന്ദി എൻ്റെ പ്രിയപ്പെട്ട ജാദവ്പൂർക്കാർക്ക്. നഷ്ടപ്പെട്ടു, എന്നാലും ഞാൻ ഒന്നും വിട്ടുകൊടുക്കില്ല. ഞാൻ വളരെ കഠിനമായി തന്നെ ഇനിയും പോരാട്ടം തുടരും. അതിനുവേണ്ടിയാണ് ഞാൻ വന്നതും. പിന്നെ എങ്ങനെ വിജയം കരസ്ഥമാക്കാൻ പറ്റുമെന്ന് കൂടി പഠിക്കേണ്ടതുണ്ടായിരുന്നു. ഇവിടെ കുറുക്കു വഴികളൊന്നുമില്ല, യു ടേണുകൾ തീരെയില്ല. രുദ്ര മുഹമ്മദ് ഷാഹിദുള്ളയുടെ കവിത പോലെ എന്തായാലും ഞാൻ ഒളിച്ചോടുന്നവനുമല്ല. ജാദവ്പൂർ ലോക്സഭയിലേക്ക് ഏഴ് നിയമസഭകളാണുള്ളത്. ആറ് അസംബ്ലി മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് ഇത്തവണ സി പി എമ്മിന് വോട്ടുകൾ അല്പം വർദ്ധിച്ച സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ബനാർട്ട് അസംബ്ലി മണ്ഡലത്തിൽ സി പി എമ്മും I S എഫും വെവ്വേറെ മത്സരിച്ചെങ്കിലും ഇരുവർക്കും വോട്ട് നഷ്ടപ്പെടുകയായിരുന്നു. സി പി എമ്മിന് വോട്ട് ചെയ്ത രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് സഹപൗരന്മാർക്ക് ശ്രീജൻ ഭട്ടാചാര്യ ഫേസ്ബുക്കിലൂടെ നന്ദി അറിയിച്ചു. വോട്ട് ചെയ്യാത്തവർ വരും ദിവസങ്ങളിൽ തങ്ങളുടെ വിശ്വസ്തരാക്കാൻ ശ്രമിക്കുമെന്നും ശ്രീജൻ വ്യക്തമാക്കി. ഈ വോട്ടിന്റെ ഫലം ഒരു രാഷ്ട്രീയ പരാജയമായി തന്നെയാണ് അദ്ദേഹം കാണുന്നതെന്നും കൂട്ടിച്ചേർത്തു. ജാദവ്പൂരിൽ നിന്നും ആവേശത്തിന്റെ പുതിയ ഘടകങ്ങൾ കണ്ടെത്താനും ശ്രീജൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം ഉപജീവനം, ഭക്ഷണം, തൊഴിൽ എന്നീ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പരമ്പരാഗത തൃണമൂൽ BJP ട്രോപ്പിന് പുറത്ത് ഒരു ബദൽ വിവരണം സൃഷ്ടിക്കാനും ഇടതുപക്ഷം ശ്രമിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. രാജ്യവ്യാപകമായും സംസ്ഥാനത്തുടനീളവും വിനാശകാരിയായ BJP അധപതിച്ചുവെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അത് തീർച്ചയായും ഇടതുപക്ഷത്തിന് പ്രോത്സാഹജനകമാണ്. ജനദ്രോഹികൾക്ക് ബദൽ ശക്തിയായി മാറാനുള്ള ശ്രമം ഇനിയും CPM തുടരുക തന്നെ ചെയ്യും. കഴിഞ്ഞ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ BJP ബൈനറി തകർക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വോട്ടെടുപ്പിൽ ആ മതിൽ വീണ്ടും ഉയർന്നു. ഈ ഒരു ചോദ്യത്തിൽ ആർ എസ് എസിന് വലിയ തോതിലുള്ള പങ്കുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിൽ ചെയ്യാനുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തൃണമൂൽ BJP വർഗീയ ബൈനറി വീണ്ടും തകർക്കണമെന്നും ശ്രീജൻ ഭട്ടാചാര്യ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. തൻ്റെ മണ്ഡലത്തിലെ ഓരോ വീടുകളിലും കയറിയിറങ്ങി ജീവിതത്തെക്കുറിച്ചും ഉപജീവനത്തെക്കുറിച്ചും സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇടതുപക്ഷത്തെ നല്ലപോലെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ ശക്തികളും വ്യക്തികളും ഇടതുപക്ഷത്തെ പിന്തുണച്ചു. രാഷ്ട്രീയവുമായി ബന്ധമില്ലാത്തവർ പോലും പലതരത്തിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒപ്പം പിന്തുണച്ച് കൂടെ നിന്നിരുന്നത്. ഇടതുപക്ഷത്തിന്റെ പ്രചാരണത്തിന്റെ വാർത്തകൾ പൊതുജനങ്ങളിലേക്ക് എത്തിച്ച മാധ്യമപ്രവർത്തകർക്കും ശ്രീജൻ ഭട്ടാചാര്യ നന്ദി രേഖപ്പെടുത്തി. വോട്ടെടുപ്പിനിടയിലും ശേഷവും തങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്ക് നേരെ നിരവധി അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പോലീസ് ഭരണം പൂർണ്ണമല്ലെങ്കിലും ഭാഗികമായി സജീവമാണെന്നും അദ്ദേഹം വിമർശിച്ചു. വിജയിക്കുന്നവർ ഉത്തരവാദിത്തവും സംയമനവും ഉള്ളവരായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ സ്വയം രക്ഷയ്ക്കുള്ള അവകാശം എല്ലാ പൗരന്മാർക്കും നൽകിയിട്ടുണ്ട്. അത് നമ്മളാരും മറക്കുകയുമില്ല. ഈ എഴുപത്തിയേഴ് ദിവസങ്ങൾ വ്യക്തിപരമായി ശ്രീജൻ ഭട്ടാചാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പഠനയാത്രയായിരുന്നു എന്നും ഒരുപാട് ആളുകളിൽ നിന്ന് തനിക്ക് സ്നേഹവും വാത്സല്യവും ഉപദേശവും ലഭിച്ചുവെന്നും അത് തൻ്റെ ജീവിതത്തിലുടനീളം മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി ചേർത്ത് വയ്ക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കൂട്ടിച്ചേർത്തു. ജാദവ്പൂരിലെ ഏതൊരു വ്യക്തിക്കും തങ്ങളുടെ ആവശ്യങ്ങൾക്കായി തന്നെ ബന്ധപ്പെടാമെന്നും ശ്രീജൻ ഭട്ടാചാര്യ പറഞ്ഞു.